ദൈവമേ, ഇത് ഭൂതമാണത്. ഏ, ഇതെന്ത് ജീവിയത്? എന്ത് ഇത് സംഭവം? ദൈവ, ഭൂതം തന്നെയാണോ? വരം വല്ലതും ചോദിച്ചാലോ? അതെ, ആരെങ്കിലും ഉണ്ടോ?
ഞാനാണ് കുപ്പിന്ന് വന്ന ഭൂതം. ഇപ്പൊ കുപ്പിന്ന് വന്ന ഭൂതം.
ഭൂതോ? ഭൂതാണോ?
ആളെ നമ്മുടെ നമ്മുടെ അഭയകുമാർ alleppy.
ഏ, അഭയകുമാർ alleppy നിങ്ങളറിയോ?
അഭയകുമാർ alleppyയുടെ പാട്ട്,
എന്റെ ദൈവമേ!
തേടി നടന്ന പൂനിലവോ അതോ കാണാമറയത്തെ അമ്പിളിയോ? ഏയ്, തേടി നടന്ന പൂനിലവോ അതോ കാണാമറയത്തെ അമ്പിളിയോ? ഞാൻ തേടി നടന്ന പൂനിലവോ.
അഭയകുമാർ alleppyയുടെ പാട്ട്, പാട്ട്
അഭയകുമാർ alleppy പാട്ട് കേട്ടിട്ടുണ്ടോ?
ജനുവരി ഫെബ്രുവരി മാസം വൈറലാകും.
ആ, എന്റെ ദൈവമേ, വരം കൊടുത്തോ?
കേട്ടോ, വൈറലാകും, വൈറലാകും,
അക്കരെ നിന്നവളാരാണ്? എന്നെ തേടി നിന്നവളാരാണ്? അക്കരെ നിന്നവളാരാണ്? എന്നെ തേടി നിന്നവളാരാണ്? ഞാൻ തേടി നടന്ന പൂനിലവോ അതോ കാണാമറയത്തെ അമ്പിളിയോ? ഏയ്, തേടി നടന്ന പൂനിലവോ അതോ കാണാമറയത്തെ അമ്പിളിയോ?
അക്കരെ നിന്നവർ ആരാണ്?
ലാകും.
അക്കരെ നിന്നവൾ ആരാണ്?
നിന്നെ തേടി നിന്നവരാരാണ്?
നിന്നെ തേടി നിന്നവൻ ആരാണ്? എന്റെ ഭൂതമേ, ഒരു രാജമല്ലി എന്നുള്ള പാട്ടില്ലേ, അതിനകത്ത് ആ അതില് ബൈക്കില്ലേ, ബൈക്ക് ബൈക്ക് അതിനെ എന്താന്ന് പറയാ ഓടിക്കണേന്?
ഉം. നമ്മുടെ അനിയത്തി പ്രാവിലെ പാട്ട്. ഉം. ബൈക്ക്, ആ, സ്പ്ലെൻഡർ സ്പ്ലെൻഡർ സ്പ്ലെൻഡർ
അതുപോലെ ഈ ഈ പാട്ടില്, അതായത് അഭയകുമാർ ആലപിച്ചേണ്ട പാട്ടില് വരുമോ ഭൂതമേ? വരുമോ?
സ്പ്ലെൻഡർ ഉണ്ട്, സ്പ്ലെൻഡർ ഉണ്ട്.
വരുമോ?
സ സരി ഗരി സ സരി നീ സ സരി ഗ സരി സ സരി ഗരി സ സരി നീ ഗരി സ നി സ.